ഷാലോം അലൈഹെം, നിങ്ങൾക്ക് സമാധാനം. ഫിലോകാലിയ കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് മാരിയോ ജോസഫ്. നമ്മൾ ഇന്ന് ചെറിയ നോമ്പുകാലത്തെ, അതായത് ആഗമന കാലത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഒന്ന് വരെ നമ്മൾ ധ്യാനത്തിലായിരിക്കും എന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഏഴാം ദിവസമാണ് ഇന്ന്. വളരെ സന്തോഷപ്രദമായ കാര്യമാണ്. ഫിലോകാലിയ ഫൗണ്ടേഷൻ്റെ ടീം അംഗങ്ങളെല്ലാം വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ആദ്യത്തെ ഘട്ടം പത്ത് വീടുകൾ നൽകി, രണ്ടാം ഘട്ടം നാല് വീടുകൾ സമ്മാനമായി നൽകിയതിനു ശേഷം തിരിച്ചെത്തിയ ഉടനെയാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഒരു പുരോഹിതൻ, ഒരു കത്തോലിക്ക വൈദികൻ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഗോവയിൽ ചെന്നപ്പോഴാണ് അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടുന്നത്. പേര് ഫാദർ ജാനു ഡിക്കോസ്റ്റ. അപ്പോൾ ജാനു എന്ന് അദ്ദേഹം പേര് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നൊന്ന് മന്ദഹസിച്ച് ചിരിച്ചു. അതിൻ്റെ കാരണം, കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയെ സഹായിക്കാൻ വേണ്ടി വീട്ടുജോലിയിൽ സഹായിക്കാൻ ഒരു സ്ത്രീ വരുമായിരുന്നു, പേര് ജാനു എന്നാണ്. അപ്പോൾ പെട്ടെന്ന് ആ ഒരു ഓർമ്മയിൽ ഞാനൊന്ന് ചിരിച്ചു പോയി ജാനു എന്ന് പേര് കേട്ട് കഴിഞ്ഞപ്പോൾ. അദ്ദേഹം ചോദിച്ചു, എന്താ അങ്ങനെയെന്ന്. ഞാൻ പറഞ്ഞു, ജാനു എന്നുള്ളത് ഞങ്ങളുടെ നാട്ടിലെ സ്ത്രീകളുടെ പേരാണ്, അതും ക്രിസ്ത്യാനികളുടെ പേരല്ലെന്ന് പറഞ്ഞപ്പോൾ ആള് ജാനു എന്ന പേരുണ്ടായതിൻ്റെ കാര്യം എന്നോട് പഠിപ്പിച്ചു തന്നു. പിന്നീട് ഞാനത് ഗൂഗിൾ ചെയ്തപ്പോൾ ഒരു പരിധിവരെയൊക്കെ അത് ശരിയാണെന്ന് ഈ അടുത്ത കാലത്ത് ചെയ്തപ്പോൾ മനസ്സിലായി. പുരാതന റോമിലെ ഓരോ വിഷയങ്ങൾക്ക് ഓരോ ദൈവങ്ങളും ദേവതകളും ഉണ്ടായിരുന്നു, ഇന്ത്യയിലെ പോലെ തന്നെ. അതായത് വിഗ്രഹാരാധകരിലെ ബഹുദൈവ വിശ്വാസികളായിരുന്ന കാലത്ത് അവരിൽ വാതിലിൻ്റെ ദൈവത്തിൻ്റെ പേരാണത്രേ ജാനു എന്നത്. ജാനുവാരിയോസ് അല്ലെങ്കിൽ ജാനു എന്നത് ഡോറിൻ്റെ ദൈവം, അങ്ങനെ ഒരു ദൈവമുണ്ട്. വാതിലിന്, കതകിനൊരു ദൈവം. അപ്പം എന്താണ് ഈ കതകിൻ്റെ ദൈവം എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം ഞാൻ നടത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത്, കതക് രണ്ടർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, കതകിലൂടെ പ്രവേശിക്കുന്നത് ഒരു പുതിയ ജീവിതത്തിനാണ് എന്ന തിരിച്ചറിവാണ്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇന്ത്യയിൽ നമ്മൾ നോക്കിയാൽ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ മുംബൈയിലുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഇന്ത്യ ഗേറ്റ് ഡൽഹിയിലുള്ളത് കാണാം. ഇങ്ങനെ പല രാജ്യത്തും കാണാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അന്നത്തെ കാലത്ത് ഈ റോമൻ പടയാളികൾ ഒരു യുദ്ധത്തിന്, ഒരു ശത്രു സങ്കേതത്തോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഇവർ പ്രത്യേകം ഉണ്ടാക്കിയ ഡോർ വഴി അങ്ങോട്ട് കടക്കുകയാണ്. It is a symbol of success, a triumphal entry. ഒരു എന്താ പറയുക, ഒരു വലിയ വിജയഗാഥ നടത്തുന്നതിൻ്റെ അടയാളമായിട്ടാണ് അവർ കാണുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിജയത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ അടയാളമായിട്ട് ഈ ജാനു ഗോഡ് ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്, ഈ ജാനു അല്ലെങ്കിൽ ജാനുവാരിയോസ് അല്ലെങ്കിൽ ജനുവരി എന്ന പേര് ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ ആദ്യത്തെ ദിവസത്തിന് വരാൻ കാരണം അതൊരു പുതിയ തുടക്കമാണ് എന്നതാണ്. ഈ ഗോഡ് ഓഫ് ഡോറ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഒരു പുതിയ തുടക്കമാണ് ജീവിതത്തിൽ. ഇത് ചുമ്മാ ഒരു ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ആരെങ്കിലും ഒരു ഡോറ് കാണുമ്പോൾ ഈ രണ്ടർത്ഥം മനസ്സിൽ കാണാറുണ്ടോ? ഞാൻ ഇതിലൂടെ കടന്നാൽ എനിക്കൊരു പുതിയ ജീവൻ ലഭിക്കാൻ പോകുന്നു എന്നോ, ഇനി അല്ലെങ്കിൽ ഞാൻ ഇതിലൂടെ കടന്നാൽ എൻ്റെ ജീവിതത്തിൽ വിജയത്തിലേക്കാണ് പ്രവേശിക്കുന്നതെന്നൊക്കെ ആരെങ്കിലും ഏതെങ്കിലും ഡോറ് കാണുമ്പോൾ ചിന്തിക്കാറുണ്ടോ? അല്ലെ പോട്ടെ, ഞാൻ പറഞ്ഞു India gateway of India ഒക്കെ കൊലാബയിൽ പോയി പല പ്രാവശ്യം കാണുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്താൽ ഞാൻ പോലും ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നുള്ളതാണ്. ഇത്രയും പറയാനുള്ള കാരണം, ഇന്ന് നമ്മളൊരു ഡോറിൽ കാണുന്ന ബോർഡ് ഒന്നെങ്കിൽ പുഷ് അല്ലെങ്കിൽ പുള്ള്. പുഷ് പുള്ളാണ് ഡോറ് മെയിനിലായിട്ട് എഴുതി വെക്കുക. അതായത് പുഷ് എന്ന് പറഞ്ഞാൽ തള്ളി തുറക്കുക എന്നുള്ള, പുള്ളെന്ന് പറഞ്ഞാൽ വലിച്ചു തുറക്കുക, ഇതാണ് എഴുതി വെക്കുള്ളൂ.
പലപ്പോഴും ഇപ്പോൾ ഒരു പുഷ് എന്ന് പറഞ്ഞ ഡോറിൽ നമ്മൾ പുഷേ ചെയ്യാറുള്ളൂ. കാരണം ഒരുത്തനെ എഴുതി വെച്ചിരിക്കുകയാണ് തള്ളുക എന്ന്, അതുകൊണ്ട് നമ്മൾ തള്ളി തുറക്കാനേ നോക്കുള്ളൂ. എന്നാൽ ഭൂമിയിൽ ഇഷ്ടം പോലെ ഡോറുണ്ട്, അത് തള്ളിയാലും തുറക്കും, വലിച്ചാലും തുറക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തുറക്കാൻ പറ്റുന്ന ഡോറുണ്ട് ഇഷ്ടം പോലെ. അപ്പം നമ്മൾ തള്ളുക എന്ന് കാണുമ്പോൾ നമ്മൾ തള്ളി നോക്കും, തുറന്നില്ലെങ്കിൽ നമ്മളവിടെ വെയിറ്റ് ചെയ്യും. നമ്മൾ തിരിച്ചൊന്ന് ചെക്ക് ചെയ്യണ്ട, ഇത് വലിച്ചാലും തുറക്കുമെന്നൊന്ന് ചെക്ക് ചെയ്യുമോ? പൊതുവേ നമ്മൾ ചെയ്യാറില്ല. ഒരു ബോർഡും ഇല്ലെങ്കിൽ നമ്മളൊന്ന് തള്ളി നോക്കും, അല്ലെങ്കിൽ വലിച്ചു നോക്കും. എന്നാൽ തള്ളുകയെന്ന് ബോർഡുണ്ടെ തള്ളി മാത്രമേ നോക്കുള്ളൂ, അല്ലെ വലിക്കാന്ന് ബോർഡുണ്ടെ വലിച്ചു മാത്രമേ നോക്കുള്ളൂ. ഒന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു ഫ്രീഡം. ആരെങ്കിലും ഒരാൾ പറഞ്ഞത് അങ്ങനെ തന്നെ വിഴുങ്ങുന്നത് ആ ഫ്രീഡത്തിനെതിരാണ്. തള്ളുക എന്ന് പറഞ്ഞാൽ തള്ളിക്കൊണ്ടിരിക്കുക, തുറന്നില്ലെങ്കിൽ വലിച്ചു നോക്കുന്നത് ഇല്ല, അത് പാടില്ല. മറ്റൊരുത്തൻ എഴുതി വെച്ചതും മറ്റൊരുത്തൻ പറഞ്ഞതും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് പോവുകയല്ല. നമ്മൾ സത്യം അറിയാൻ വേണ്ടിയിട്ട് തിരിച്ച് നമ്മൾ നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കണം, അങ്ങനെ തന്നെയാണോ? ആ പറഞ്ഞ ആളോടും കൂടെ ചോദിക്കണം, അത് അങ്ങനെ തന്നെയാണോ? അപ്പൊ ചിലയിടത്തൊക്കെ ഇപ്പൊ ഞാൻ കാണാം ബോർഡ് എഴുതി വെച്ചിരിക്കുന്ന പുഷ് ഓർ പുൾ എന്ന് എഴുതി വെക്കും. എന്തുകൊണ്ട് അങ്ങനെ എഴുതേണ്ടി വന്നത്? തള്ളുക അല്ലെങ്കിൽ വലിക്കുക എന്ന് എഴുതി വെച്ചിരിക്കുക. കാരണം ചിലർ തള്ളുക എന്ന് മാത്രം എഴുതിയാൽ തള്ളി അവിടെ നിൽക്കും, ചിലർ വലിക്കുക എന്ന് മാത്രം എഴുതിയാൽ വലിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അവിടെ നിൽക്കും. അപ്പോൾ ഓപ്പോസിറ്റും ഇത് വർക്ക് ചെയ്യുമെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് തള്ളുക അല്ലെങ്കിൽ വലിക്കുക എന്ന് എഴുതി വെക്കുന്നത്. ഞാൻ ഇത്രേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മൾ ഈ ഏഴാം ദിവസം നമ്മളിൽ കൾട്ടിവേറ്റ് ചെയ്യേണ്ട ഒരു സ്വഭാവം ഇത് തന്നെയാണ്. ആരെന്ത് പറഞ്ഞാലും അന്ധമായി സ്വീകരിക്കാതെ ഞാൻ സ്വതന്ത്രനാണെന്നും സ്വാതന്ത്ര്യത്തിലേക്ക് വിളിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് മറുത്തൊരു ചോദ്യം നമ്മൾ നമ്മളോടും മറ്റുള്ളവരോടും ചോദിച്ച് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. പലപ്പോഴും നാണക്കേടാകുമോ കളിയാക്കുമോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുമോ എന്ന് ഓർത്തിട്ടൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ അങ്ങോട്ട് മാറ്റിവെക്കുക. ആത്മീയ ജീവിതത്തിൽ ഈഗോയ്ക്ക് ഒരു പ്രാധാന്യമില്ല. മാറ്റിവെച്ചിട്ട് നമ്മളത് ചിന്തിക്കണം. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു രണ്ട് മൂന്ന് ദൈവവാക്യങ്ങൾ വായിക്കാം. വളരെ ഉപകാരപ്പെടുന്ന പെടുന്ന വചനങ്ങളാണ്. ഒന്ന്, റോമാലേഖനം പന്ത്രണ്ടിന്റെ മൂന്ന്. റോമാലേഖനം പന്ത്രണ്ടിന്റെ മൂന്ന്. എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ പ്രേരിതനായി നിങ്ങളോട് ഞാൻ പറയുന്നു, ഉള്ളതിനേക്കാൾ മേന്മ ആരും ഭാവിക്കരുത്. മറിച്ച് ദൈവം ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന വിശ്വാസത്തിന്റെ അളവനുസരിച്ച് വിവേകപൂർവ്വം ചിന്തിക്കണം. മറിച്ച് ദൈവം ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന വിശ്വാസത്തിന്റെ അളവനുസരിച്ച് വിവേകപൂർവ്വം ചിന്തിക്കണം. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിശ്വാസം, അതിന് അളവുണ്ട്. എല്ലാവർക്കും ഒരേ വിശ്വാസ തീക്ഷ്ണതയില്ല. സത്യാണേ. മാരിയോ ജോസഫിന്റെ വിശ്വാസ തീക്ഷ്ണത ഈ ഭൂമിയിൽ വേറെ ഒരാൾക്കുമില്ല. ഇനി ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വിശ്വാസ തീക്ഷ്ണത ഈ മാരിയോയ്ക്കുമില്ല. കാരണം എൻ്റെ വിരലടയാളം വ്യത്യസ്തമാണ്, എൻ്റെ വേർപ്പ് നാറ്റം വ്യത്യസ്തമാണ്, എൻ്റെ ഓരോ തലമുടി പോലും വ്യത്യസ്തമാണ്. ഞാൻ കംപ്ലീറ്റ്ലി വ്യത്യസ്തനാണെങ്കിൽ എൻ്റെ വിശ്വാസത്തിൽ എന്തോ ഒരു വ്യത്യസ്തത ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളാരും എത്ര ബഹളം വെച്ച് എത്ര കളിയാക്കി എത്ര കുറ്റപ്പെടുത്തിയാലും നിങ്ങളുടെ വിശ്വാസത്തിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റില്ല, എൻ്റെ വിശ്വാസത്തിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റില്ല. ഇതിനൊരളവ് ദൈവം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അവരവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിന്റെ അളവനുസരിച്ച് വിവേകപൂർവ്വം ചിന്തിക്കണം. അപ്പോൾ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ഒരേ വിവേകം ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ വിവേകം തന്നെ എൻ്റെ കൂടെ എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഞാൻ വാശി പിടിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അവൻ്റെ വിശ്വാസ അളവിൽ വ്യത്യാസമുള്ളതുപോലെ അവൻ്റെ വിവേക അളവിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം മാരിയോയെ വേറൊരാൾ വന്നിട്ട് എത്ര തെറി പറഞ്ഞാലും അവരുടെ വിശ്വാസ അളവിലേക്കോ അവരുടെ വിവേക അളവിലേക്കോ മാരിയോയ്ക്ക് എത്താൻ പറ്റില്ല. ഇനിയല്ല, മാരിയോ വേറൊരാളെ എത്ര വഴക്ക് പറഞ്ഞാലും എത്ര ഉപദേശിച്ചാലും എത്ര ധ്യാനിപ്പിച്ചാലും അവരുടെ വിശ്വാസ അളവിലേക്കോ അവരുടെ വിവേക അളവിലേക്കോ എനിക്ക് എത്തിപ്പെടാനും പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ വ്യത്യസ്തരാണ്, ദൈവം അങ്ങനെയാണ് പടച്ചിരിക്കുന്നത്. അപ്പം അതനുസരിച്ച് ചിന്തിക്കണം എന്നാണ് വചനം നമ്മളെ പ്രേരിപ്പിക്കുന്നത്. രണ്ട്, റോമാലേഖനം പതിമൂന്നിന്റെ എട്ടാണ്, പതിമൂന്നാം അധ്യായത്തിന്റെ എട്ടാണ്. പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങൾക്ക് ആരോടും ഒരു കടപ്പാടും ഉണ്ടാകരുത്. എന്തെന്നാൽ അയൽക്കാരനെ സ്നേഹിക്കുന്നവൻ നിയമം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യനായ നമുക്ക് നമ്മളുടെ സ്വാതന്ത്ര്യ ചിന്ത നിലനിൽക്കുമ്പോൾ തന്നെ നമ്മളുടെ ഏറ്റവും വലിയ കടപ്പാട് മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന് വിരുദ്ധമായി വരുന്ന ഒരു വിവേകവും അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യ ചിന്തയും നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ സ്വാതന്ത്ര്യ ചിന്ത മറ്റൊരാളെ വേദനിപ്പിക്കുന്നതാവരുതെന്ന് ചുരുക്കം. അതൊന്നും കൂടെ വ്യക്തമാക്കി വായിച്ചു തരണമെങ്കിൽ ഞാൻ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്ന് പതിനാല് പതിനഞ്ച് വായിക്കാം. ഗലാത്യ അഞ്ച് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. സഹോദരരെ, സ്വതന്ത്രത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഭൗതിക സുഖത്തിനുള്ള സ്വാതന്ത്ര്യമായി അതിനെ പരിഗണിക്കരുതെന്ന് മാത്രം. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അതൊരു ലൗകികമായ ജഡികമായ ആസക്തിക്ക് വേണ്ടിയുള്ളതല്ല. പ്രത്യുത സ്നേഹത്തോടെ ദാസരെ പോലെ പരസ്പരം സേവിക്കുവിൻ. അപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യം എന്തായിരിക്കണം? മറ്റുള്ളവരെ സേവിക്കുക എന്നതായിരിക്കണം. അത് വെറും ദാസനെ പോലെ അത്രയും താഴ്ന്ന് നമ്മൾ അവരെ സേവിക്കണം. എന്തെന്നാൽ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ഒരേ ഒരു കൽപ്പനയിൽ നിയമം മുഴുവനും അടങ്ങിയിരിക്കുന്നു. ഓ നോക്കിയേ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നതിൽ നിയമം, സകല നിയമങ്ങളും, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എല്ലാ നിയമങ്ങളും ഇതിനകത്തുണ്ട്. ആ അയൽക്കാരൻ ഹിന്ദുവാണോ മുസ്ലിമാണോ ബുദ്ധിസ്റ്റാണോ ജൈനിസ്റ്റാണോ പാർസിയാണോ സിക്കിസ്റ്റാണോ എത്തിസ്റ്റാണോ അങ്ങനെ ഒന്നുമില്ല. ആണാണോ പെണ്ണാണോ പണക്കാരനാണോ പാവപ്പെട്ടവനാണോ ആണും പെണ്ണും അല്ലാത്തവരാണോ ഇതൊന്നുമില്ല. നിന്റെ അയൽക്കാരൻ എന്ന മനുഷ്യനെ സേവിക്കുക, സ്നേഹിക്കുക, ദാസനെ പോലെ സേവിക്കുക, സ്നേഹിക്കുക എന്നതൊഴിച്ച് വേറെ ഒരു കൽപ്പന നമ്മുടെ സ്വാതന്ത്ര്യത്തിലില്ല. അതുകൊണ്ട് എത്ര സ്വതന്ത്രരാണെങ്കിലും എത്ര ചിന്തിക്കുന്നവരാണെങ്കിലും എത്ര മറ്റുള്ളവരോട് വിശ്വാസം പ്രഖ്യാപിക്കുന്നവരാണെങ്കിലും എത്ര മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്നവരാണെങ്കിലും എത്ര തീഷ്ണതയുള്ള ദൈവ ചിന്തകനായാലും സ്നേഹത്തിന് നിരക്കാത്തത് പ്രകടമായാൽ അത് ദൈവം വിളിച്ച സ്വാതന്ത്ര്യത്തിനപ്പുറത്താണ്. എന്നിട്ട് അതിൻ്റെ ബാക്കി ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ നിങ്ങൾ അന്യോന്യം കടിച്ചു കീറുകയും വിഴുങ്ങുകയും ചെയ്ത് പരസ്പരം നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. എന്തല്ലേ വാ! ഒന്നും കൂടെ വായിക്കുന്നു. എന്നാൽ നിങ്ങൾ അന്യോന്യം കടിച്ചു കീറുകയും വിഴുങ്ങുകയും ചെയ്ത് പരസ്പരം നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. ചിലപ്പോൾ അങ്ങനെയല്ലേ, നമ്മൾ മറ്റുള്ളവരോട് ഇങ്ങനെ ഫ്രസ്ട്രേഷൻ വന്ന് കടിച്ചു കീറും. ചിലരുടെ പേര് കേൾക്കുമ്പോൾ കടിച്ചു കീറാൻ തോന്നും, ചിലരുടെ ജാതി മതമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കടിച്ചു കീറാൻ തോന്നും, ചിലരുടെ രാഷ്ട്രീയം കേൾക്കുമ്പോൾ കടിച്ചു കീറാൻ തോന്നും. അങ്ങനെ തോന്നുന്ന ആരെങ്കിലും ഈ ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴിന് നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ ആ സ്വഭാവം മാറ്റണം എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ തമ്പുരാൻ വിളിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്കാണ്. ആ സ്വാതന്ത്ര്യം മറ്റുള്ളവരെ സെർവ് ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു സ്വതന്ത്ര ചിന്ത ഉത്ഭവിക്കുകയാണെങ്കിൽ, ആത്മീയമായും ഭൗതികമായും സയൻസ് എന്ത് ഏത് തരത്തിൽ ഉദിച്ചാലും അത് സ്വാതന്ത്ര്യത്തോടെ നമ്മൾ ചിന്തിക്കണം. പക്ഷെ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ളതാകരുത്. അടുത്തത് രണ്ട് കൊറിന്തോസ് മൂന്ന് പതിനേഴ്. രണ്ട് കൊറിന്തോസ് മൂന്ന് പതിനേഴ്. കർത്താവ് ആത്മാവാണ്. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. I repeat, കർത്താവ് ആത്മാവാണ്. അധോനായി ആത്മാവാണ്. അധോണയുടെ ആത്മാവുള്ളിടത്ത് മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും കെടുത്തിക്കളയാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തോന്നലാണ്, അതിൽ മുന്നോട്ട് പോകരുത് എന്നതാണ്. അപ്പം ഇന്ന് മുതൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഏഴാം തീയതി നമ്മൾ നമ്മളിൽ വളർത്തിയെടുക്കുന്ന ഒരു നല്ല സ്വഭാവം എന്താണെന്നറിയോ? എനിക്ക് സ്വതന്ത്ര ചിന്ത ആവശ്യമാണ്, മറ്റുള്ളവർക്കും സ്വതന്ത്ര ചിന്ത ആവശ്യമാണ്. അവരുടെ സ്വതന്ത്ര ചിന്ത എൻ്റെതിനെതിരും എൻ്റെത് അവർക്കെതിരുമായാലും കടിച്ചു കീറുന്ന സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു മനസ്സ് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.